ഹലോ മുത്തുമണീസ്, അസ്സലാമു അലൈക്കും. Thachoos vlogsന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോൾ എന്താ എല്ലാവരും ദേ ഹോട്ടലിൽ ഇരിക്കണേന്ന് വിചാരിക്കുന്നുണ്ടാവൂലേ? അപ്പം നമ്മൾ ദേ ഇന്നൊരു ട്രിപ്പ് പോവാട്ടോ. വേറെ എവിടേക്കല്ല, ഉമ്മാടെ ഉപ്പാടെ അടുത്തേക്ക് പോവാട്ടോ. അവർ വയനാട്ടിലാണെന്ന് പറഞ്ഞിട്ടില്ലേ, ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വെക്കേഷനായിട്ട് ഉമ്മാടെ ഉപ്പാടെ അടുത്തേക്ക് പോവാട്ടോ. അപ്പോൾ ഇക്കില്ല കൂടെ. അപ്പോൾ നമ്മൾ ബസ്സിനാണ് കേട്ടോ തൃശ്ശൂരിൽ നിന്ന് wayanad വരെ പോകുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ടെൻഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, പിള്ളേരെയും കൊണ്ട് അങ്ങനെ അത്രയും വഴി ഞാൻ ഒറ്റയ്ക്ക് പോയിട്ടില്ല. ഒറ്റയ്ക്കല്ല, കൊടുങ്ങല്ലൂരിൽ നിന്ന് ഉമ്മയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ രണ്ട് താത്തമാരൊക്കെ ആയിട്ട് നമ്മൾ നല്ല ജോളിയായിട്ടാണ് കേട്ടോ ഈ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തേക്കുന്നത്. എന്താവുമെന്ന് അറിയില്ല. കാരണം കയറണ സമയത്തൊക്കെ നമ്മൾ നല്ല ത്രില്ലിംഗ് ആയിരുന്നു. പിന്നെ അങ്ങനെ ബസ് ഇങ്ങനെ പോണ സമയത്ത് നമ്മൾ കുറേ ടയേർഡൊക്കെ ആയിട്ടോ. പിന്നെ പിള്ളേരൊക്കെ ആകുമ്പോൾ അറിയാമല്ലോ, ഇങ്ങനെ ഇരുന്നിരിപ്പ് ഇത്ര മണിക്കൂറൊക്കെ ഇരിക്കുമ്പോൾ അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും അൽഹംദുലില്ലാ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് നമ്മൾ നമ്മളുടെ ഒരു കറക്റ്റ് ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ മുന്നേ കുറേ നേരം ഇരുന്ന് വർത്താനം പറഞ്ഞ് കുറച്ച് നേരം ഒന്ന് ഉറങ്ങിയതാട്ടോ. കുറച്ച് നേരം മാത്രമേ ഉറങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം കുറച്ച് സ്ഥലങ്ങളിലൊക്കെ മഴയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നല്ല വെയിലായിരുന്നേ. അപ്പോൾ അതിൻ്റെ അറിയാലോ ചൂടും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കോഴിക്കോട് എത്തിക്കഴിഞ്ഞിട്ട് വയനാട്ടിലേക്കുള്ള ബസ്, അതായത് കൽപ്പറ്റ സുൽത്താൻ ബത്തേരി ആ ഒരു റൂട്ടിലേക്കുള്ള ബസ്സാട്ടോ നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ കയറിയ സമയത്ത് നല്ലൊരു വൈബായിരുന്നു കേട്ടോ. കാരണം വെയിലൊക്കെ ആറി നമ്മൾ ഏകദേശം കോഴിക്കോട് തന്നെ എത്തിയപ്പോൾ ഒരു അഞ്ച് മണി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് നമ്മൾ ബസ്സിൽ കയറിയപ്പോൾ നല്ലൊരു യാത്രയായിരുന്നു. കാരണം തണുപ്പും അതുപോലെ തന്നെ വെയിലൊക്കെ മാറിയിട്ട് നല്ലൊരു വൈബ് തന്നെയായിരുന്നു. പിന്നെന്താ പറയുന്നത്, നമ്മൾ ഈ ചുരം കയറുന്ന സമയത്തുണ്ടല്ലോ നല്ല പേടിയായിരുന്നു കേട്ടോ. കാരണം ഇങ്ങനെ ബസ് ഇങ്ങനെ കയറി പോണ കാണുമ്പോൾ നമുക്കൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ആ ഡ്രൈവർ ചേട്ടനാണെങ്കിലും നല്ല കമ്പനിയായിരുന്നു കേട്ടോ. നമ്മളോട് കറക്റ്റായിട്ടുള്ള ഓരോ കാര്യങ്ങൾ വരുന്ന സമയത്തൊക്കെ ആളിങ്ങനെ പറഞ്ഞൊക്കെ തരുന്നുണ്ടായിരുന്നു. അപ്പോൾ നല്ല ഒരു യാത്ര തന്നെയായിരുന്നു കേട്ടോ നമുക്ക് കോഴിക്കോട് നിന്ന് കൽപ്പറ്റ വരെയുള്ളത്. ഉമ്മയും ഉപ്പയും താമസിക്കുന്നത് കൽപ്പറ്റയിലാണ് കേട്ടോ. കൽപ്പറ്റ പഴയ ബസ് സ്റ്റാൻഡ് എന്ന് പറയും കേട്ടോ. അപ്പോൾ അവിടെ സ്റ്റോപ്പുണ്ട്. പിന്നെ അവിടെ നിന്ന് ജസ്റ്റ് നമുക്കൊരു പത്ത് മിനിറ്റ് നടക്കാനുള്ളതുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഉപ്പ വന്നിട്ടുണ്ടായിരുന്നു ജീപ്പൊക്കെ കൊണ്ട്. അപ്പോൾ ദേ ഇതാണ് നമ്മളെ wayanad ട്രിപ്പിൻ്റെ കുറച്ച് വിശേഷങ്ങൾ കേട്ടോ. ബാക്കിയുള്ള നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിശേഷങ്ങൾ, അതായത് വീട്ടിലെത്തിയിട്ടുള്ള കാര്യങ്ങളും ഞാൻ കറക്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്നും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ടാറ്റാ.